നമ്മുടെ രേവതിയുടെയും അതുപോലെ തന്നെ ചന്ദ്രയുടെയും വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡ്. ആ എപ്പിസോഡ് ആ രേവ ചന്ദ്രമതിയുടെ ചന്ദ്രമതിക്ക് എങ്ങനെയെങ്കിലും രേവതിയെ ഇവിടെ നിന്ന് ഓടിക്കണം, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അടുക്കള ചെന്നപ്പോഴോ നമ്മുടെ രേവതി ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന കണ്ടിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് ഒട്ടും സഹിച്ചില്ല. എന്ന് വെച്ചാൽ എന്തെങ്കിലും പണിയും കൂടെ കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് നമ്മുടെ വർഷയ്ക്ക് ചൂടുവെള്ളം കൊടുത്തു, അവൾക്ക് ജോലിക്ക് പോയ സമയമെന്ന് പറയും, ഇപ്പം തന്നെ കൊടുക്കാമെന്ന് പറയണേ എന്നും പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ രേവതി എന്ത് ചെയ്യാണ്, വെള്ളം ചൂടാക്കി എന്നിട്ട് ആ ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ട് കൊണ്ട് വെക്കുകയാണ്. അപ്പോൾ വർഷ അങ്ങോട്ട് വന്നു, വർഷയ്ക്കുള്ള ചൂടുവെള്ളം ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചി ഹാളിൽ ഇരിക്കുന്നുണ്ട്. സച്ചി ഇതെല്ലാം കേൾക്കുന്നുണ്ടേ. എന്നിട്ട് നമ്മുടെ ചന്ദ്രമതി ഓടി വരികയാണ്. എന്ത് പരിപാടിയാണ് നീ കാണിക്കുന്നത്? നീ വർഷയെ കൊണ്ടാണോ ചൂടുവെള്ളം എടുപ്പിക്കുന്നത്? നീ ചൂടുവെള്ളം ഒന്നും എടുക്കണ്ട കേട്ടോ മോളെ, വർഷേ അവൾ തന്നെ ബാത്റൂമിൽ കൊണ്ടുവച്ചു, അവൾക്ക് ഇതൊന്നും പരിചയമുള്ളല്ലോ, മോളുടെ കയ്യിൽ കയ്യിലും കാലും എവിടെയെങ്കിലും വീണാലോ എന്ന് പറഞ്ഞിട്ട് പറയട്ടോ. പെട്ടെന്ന് തന്നെ രേവതി എന്ത് ചെയ്യാണ്, രേവതി ആ വെള്ളം കൊണ്ടുപോയിട്ട് വർഷയ്ക്ക് കുളിക്കുന്ന ബാത്റൂമിൽ ബക്കറ്റിനകത്ത് കൊണ്ട് ഒഴിച്ചു എടുക്കണ്ട. എനിക്കത്ര പരിചയമൊന്നുമില്ല, എനിക്കങ്ങനെ ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, എന്ന് അത് സാരമില്ല വർഷം എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് തിരിച്ചു പോവാണ്. അടുക്കളയിൽ ചെന്നിട്ട് വീണ്ടും തങ്ങളുടെ ജോലി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് സുധി അങ്ങോട്ട് വരുന്നുണ്ടോ, നീ എങ്ങോട്ടാ? ഞാൻ എക്സസൈസ് ചെയ്യാൻ പോവാണ്, ഞാൻ എക്സസൈസ് ചെയ്ത് വരുമ്പോഴേക്കും എനിക്ക് കുറച്ച് ചൂടുവെള്ളം വെച്ച് വെക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞേക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പിന്നീട് ചന്ദ്രമതി ചെന്നിട്ട് അടുക്കളയിൽ ചെന്നിട്ട് പറയും, എടി ഒരു പാത്രം വെള്ളം കൂടി വെച്ചേക്കാൻ പറയാണ്. അല്ലമ്മേ വെള്ളമുണ്ട്, അതല്ല അത് അച്ഛനുള്ള വെള്ളം തിളച്ചോണ്ടിരിക്കുന്നത്. ഇപ്പം തൽക്കാലത്തേക്ക് രവിയേട്ടന് കുളി കുളിക്കാൻ വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല. അച്ഛൻ സാധാരണ പോലെ എല്ലാ ദിവസവും രാവിലെ നടന്നിട്ട് വരുമ്പോൾ ചൂടുവെള്ളത്തിലല്ലേ കുളിക്കുന്നത്, അപ്പോൾ അതിനുള്ള വെള്ളമാണ്. വെള്ളം വെച്ചില്ലെങ്കിൽ അച്ഛൻ ചോദിക്കും. ആ ഇപ്പോൾ രവിയേട്ടൻ എന്തായാലും ജോലിക്കൊന്നും പോകുന്നില്ല, രവിയേട്ടൻ വെറുതെ വീട്ടിലിരിക്കുകയല്ലേ, റിട്ടയർ ആയ ആളല്ലേ, അതുകൊണ്ട് കുറച്ച് താമസിച്ച് കുളിച്ചാലും കുഴപ്പമില്ല. ആ വെള്ളം നീ കൊണ്ടുപോയിട്ട് സുധിക്ക് കൊടുക്കാൻ പറയാണ്. അപ്പോൾ ഇത് കേട്ടതും രേവതി പറയാം, അമ്മ എനിക്ക് പറ്റില്ല എന്ന് പറയാണ്, ചൂടുവെള്ളം എടുത്ത് കൊടുക്കാനൊന്നും എനിക്ക് പറ്റില്ല, സുധിയോട് പറ, സുധിക്ക് വെള്ളം എടുത്ത് കൊടുക്കേണ്ട ആവശ്യം എനിക്ക് എന്താണെന്ന് പറയുന്നത് ചന്ദ്രമതി പറയുന്നത്, നിനക്ക് കൊടുത്തു കൊടുത്താലും നിൻ്റെ കയ്യിൽ വള ഊരിപ്പോവെന്ന് ചോദിക്കണേ, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഈ സമയം സച്ചി അത് ഏറ്റുപിടിച്ചു. സച്ചി പറഞ്ഞു, ഇവന് ചൂടുവെള്ളം ഉണ്ടാക്കാനേ ഇവൻ്റെ ഭാര്യയല്ലേ, അല്ലാതെ എൻ്റെ ഭാര്യയല്ല. ഇവന് ചൂടുവെള്ളം ഉണ്ടാക്കാൻ അവൻ്റെ ഭാര്യയോട് പറ, അവളെ പനിയും കൂടെ കൂലിയില്ലാതെ ഇവിടെ ഇരിക്കുകയല്ലേ, അവന് ജോലിക്ക് പോകാനുള്ളതാണ്. അപ്പം എൻ്റെ ഭാര്യ ആരാ, ജോലി ആയാലും ജോലിയൊന്നും ഇല്ലാതെ ഇവിടെ ഇരിക്കുകയാണോ? അവക്കേ അടുക്കളയിൽ നിറയെ പണിയുണ്ട്, അടുക്കള പണി, അവൾ ഈ വീട്ടിൽ തന്നെ കുത്തിയിരിക്കുകയല്ലേ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയാണ്. സച്ചിക്ക് സഹിച്ചില്ല. സച്ചിയോട് ഒരു കാര്യം ചെയ്യാം, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, അമ്മ വേഗം ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്ക് മോന് വേണ്ടിയിട്ട്. അത്രയ്ക്ക് പ്രശ്നമാണെങ്കിൽ എൻ്റെ ഭാര്യ എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇത് കേട്ടപ്പോഴേക്കും സുധി പറയും, എനിക്ക് ചൂടുവെള്ളം വേണ്ട, ഞാൻ പച്ചവെള്ളത്തിൽ കുളിച്ചോളാം എന്ന് പറയണേ. അപ്പോൾ സുധി എക്സസൈസ് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഈ സമയത്ത് രേവതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ പോയി പുറകെ വിട്ട് സച്ചി പറയും, സച്ചിയേട്ടൻ എന്തിനാ ഇട്ട ഇട്ട ഡ്രസ്സ് എന്ത് ചെയ്തു, ബാത്റൂമിൽ ഇട്ടിട്ടുണ്ടെന്ന് പറയണേ. അത് കഴുകാനെടുക്കാൻ അങ്ങോട്ട് പോകുമ്പോഴേക്കും സച്ചി നേരെ അടുക്കളയിലേക്ക് വന്നിട്ടേ ആ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം നേരെ എടുത്തിട്ടേ ബാത്റൂമിൽ കൊണ്ട് ഒഴിച്ചു വയ്ക്കുകയാണ് സുധിയുടെ മുറി കയറിയിട്ട്. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ അവിടെ ഒന്ന് പതിയെ പതു മിണ്ടാതിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും സുധി അങ്ങനെ എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നപ്പോഴേക്കും സുധി അങ്ങോട്ട് വന്നു. അപ്പോൾ ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ പോയി കുളിച്ചോന്ന് പറയണം. അപ്പോൾ ശ്രുതി പറഞ്ഞു, വേണ്ട ഞാനിപ്പോൾ കുളിക്കുന്നില്ല, ശ്രുതി കുളിച്ചോന്ന് പറയണം. എന്നിട്ട് എന്നാൽ ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ എന്നുകൊണ്ട് ശ്രുതി ബാത്റൂമിലേക്ക് പോകണം. ഈ സമയത്ത് ശ്രുതി എന്താണ്, രേവതി ഒരു ഗ്ലാസ് ചായ തരുമെന്ന് ചോദിക്കുകയാണ്. പിന്നെ ഇത് കേട്ടതും രേവതി ചായ എടുക്കാൻ പോകാൻ തുടങ്ങുമ്പോഴേക്കും നീ എങ്ങോട്ടാ ചായ എടുക്കാനൊക്കെ? അതെ വേണേ അവളെന്നെ ഇട്ട് കുടിച്ചോളും, അവൾക്കെന്തോ ഒരു ചായ ഇട്ട് കുടിക്കാൻ അറിയില്ലേ, ആരോടാ ഈ കൽപ്പിക്കുന്നത്? ഇത് കേൾക്കുന്ന ചന്ദ്രമതി പറയും, നിന്നോടല്ല പറഞ്ഞത്, പിന്നെ നീ എന്തിനാ ഇങ്ങനെ പോ ചെയ്യുന്നത്? എൻ്റെ ഭാര്യ അവള്, അവളെ അങ്ങനെ ചെയ്തു കൊടുക്കേണ്ടെന്ന് ഒരാവശ്യമില്ല. കുളിക്കാൻ പോയിട്ട് കുറച്ച് നേരം, ഇത്ര നേരം ഒച്ചയൊന്നും കേൾക്കുന്നില്ല, കാരണം നിലവിളി ശബ്ദം കേൾക്കുന്നില്ലല്ലോ എന്ന് പറയണേ. അപ്പോഴേക്കാണ് അയ്യോ അമ്മയെന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് ഓടി വരുന്നത്. ഒരു തോർത്തൊക്കെ കൊടുത്തോണ്ട് എന്താണ്, എന്ത് പറ്റി അമ്മ? പൊള്ളി എന്ന് പറയണേ. പൊള്ളിയോ? എന്ത്? ദേഹം മുഴുവൻ പൊള്ളിയെന്ന് പറയണേ. കാര്യം എന്തെന്ന് പറയടാ. അമ്മ ആരാണ്ട് ചൂടുവെള്ളം ഇതിനകത്ത് ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടുവെള്ളമാണെന്ന് കരുതാതെ ഞാൻ തലവഴി ഒഴിച്ചു അമ്മേ. എൻ്റെ ഭഗവാനെ, എന്നാൽ ഈ മഹാഭാവം ആരാ ചെയ്തത്? പെട്ടെന്ന് രേവതിയുടെ അടുത്ത് ചെയ്യാണ്. സത്യം പറയടി, നീ അല്ലേ ഈ കടുങ്കൈ ചെയ്തത്? ഞാനോ? ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനേ വെള്ളം കൊണ്ട് ഒഴിച്ചു വെച്ചിട്ടേ ഉള്ളൂ എന്ന് പറയണേ. ഈ സമയത്ത് നമ്മുടെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ സച്ചി പറയണ, ചന്ദ്രമതി വന്നിട്ട്, സച്ചി സത്യം പറ, നീയാണോ കൊണ്ടുപോയി ഒഴിച്ചു വെച്ചത്? ഞാൻ ഒഴിച്ചു വെച്ചേ? അല്ല, ഇവനല്ലേ പറഞ്ഞത് ഇവൻ കുളിക്കാനായിട്ട് ഇവന് ചൂടുവെള്ളം വേണമെന്ന്, അതുകൊണ്ട് അവിടെ കൊണ്ട് ഒഴിച്ചു വെച്ചു. എടാ നീ എന്ത് മഹാപരാധം ചെയ്തു വെച്ചത്, നിനക്കതിന് കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത്ര സമയം അമ്മയല്ലേ പറഞ്ഞത് കുളിക്കാനുള്ള വെള്ളം വേണമെന്ന് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? അമ്മേ സ്വാഭാവികമായിട്ടും എല്ലാവരും എന്താ ചെയ്യുക, ചൂടുവെള്ളമാണെങ്കിലേ അത് ബാത്റൂമിൽ ചെല്ലുമ്പോഴേക്കും ചൂടുവെള്ളം എന്ന് പറയുമ്പോഴേക്കും ഒന്ന് തൊട്ട് നോക്കിയെങ്കിലും ചെയ്യില്ലേ? ഇത് അതുപോലും ചെയ്യാതെ സാമാന്യ ബുദ്ധി പോലും ഇല്ലാതെ ഇവൻ അതിനെ എടുത്ത് തലയിൽ കൂടെ ഒഴിക്കുകയാണോ ചെയ്യുന്നത്? പെട്ടെന്ന് തന്നെ ശ്രുതിക്ക് ഇങ്ങനെ പുകയാണ്, തിളച്ച വെള്ളമല്ലേ ദേഹത്തേക്ക് കോരി ഒഴിച്ചത്. ദേഹം മൊത്തം പൊള്ള പൊള്ളുകയാണ് കേട്ടോ, ദേഹത്തേക്ക് കോരി ഒഴിച്ചത് ചൂടുവെള്ളമല്ലേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി പറഞ്ഞു, അതെ അത്രയ്ക്ക് വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, നീ വെറുതെ പറഞ്ഞോണ്ടല്ലോ, ഇതൊന്നും ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ എന്താ സച്ചി നീ ചെയ്യുന്നത്, ഇതൊന്നും കാണിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? നിങ്ങളുടെ ചേട്ടനല്ലേ, ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ചേച്ചിയുടെ കടമയില്ലേ, ചേച്ചിക്ക് അങ്ങ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ വല്ല കുഴപ്പമുണ്ടോ? ചേച്ചിക്ക് അങ്ങ് ചെയ്തു കൊടുത്താൽ പോരെ, സ്വന്തം ഭർത്താവിൻ്റെ കാര്യം പോലും നോക്കാൻ പറ്റില്ല, പിന്നെ ബ്യൂട്ടീഷ്യനാ പൊട്ടിയടിക്കാൻ വേണ്ടി നടക്കുന്നു. അപ്പോൾ ശ്രുതിക്ക് കിട്ടാനുള്ളത് കിട്ടി. ഈ സമയത്ത് ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം വന്നു. എന്നിട്ട് ശ്രുതി പെട്ടെന്ന് ശ്രുതിയോട് പറഞ്ഞു, വാ ശ്രുതി, ഞാൻ എന്തെങ്കിലും ഓയിൽമെൻറ്റ് എന്തെങ്കിലും തേച്ച് തരാമെന്ന് പറയണേ. അങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് ശ്രുതിയോട് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോവാണേ. അപ്പോൾ അതേസമയം സച്ചി രേവതിയോട് പറയാം, നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് പറയണം. ചന്ദ്രമതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണെ, വല്ലാത്ത ദേഷ്യമായി പോയി, ആകെപ്പാട് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴാണ് രവീന്ദ്രൻ്റെ വരവ്. രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താ ചന്ദ്രേ ഈ പിന്നെ കാല് വെന്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, പിന്നെ ഒരു കാര്യമുണ്ട്, ഇനിയെങ്കിലും അവനെ പറഞ്ഞ് തിരുത്തിയില്ലെങ്കിലേ കാര്യത്തിനൊരു നടപടിയാവില്ല. നീ ആരുടെ കാര്യമായി പറയുന്നത്? നിന്റെ ഇപ്പോഴത്തെ മട്ടും ഭാവം കണ്ടിട്ടുണ്ടെങ്കിലേ നിനക്കെന്തോ കാര്യമായിട്ട് പ്രശ്നം പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, എന്താ പറ്റിയേ? ഇത് കേട്ടോണ്ട് സച്ചി അങ്ങോട്ട് വരികയാണെ. അമ്മയ്ക്ക് ഷുഗറോ? നല്ല കാര്യമായി. അത് കഴിഞ്ഞപ്പോൾ ചന്ദ്ര ചന്ദ്രമതി പറയും, എനിക്ക് ഷുഗർ ഉണ്ടെങ്കിലേ അതിന് കാരണം ഉത്തരവാദി നീ തന്നെയാണെന്ന് പറയണേ, ഞാനൊന്നും ചെയ്തില്ലേ, നിനക്കൊന്നും അറിയില്ലേ എന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയാം, ആ ദേ രവിയേട്ടാ, ദേ ഇവനെ പറഞ്ഞ് നിലയ്ക്ക് നിർത്തിക്കോന്ന് പറയണേ. നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെ കിടന്ന് അലറി നിലവിളിക്കുന്നത്? നീ കാര്യം എന്താന്ന് പറ, കാര്യം അറിയാതെ ഇങ്ങനെ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇത് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാ, സുധി കുളിക്കുന്ന സമയത്ത് ഇവൻ ബക്കറ്റിൽ തിളച്ച വെള്ളം കൊണ്ട് ഒഴിച്ചു വെച്ചു. ഇത് കേട്ടപ്പോഴേക്ക് രവീന്ദ്രനോട് സച്ചി പറഞ്ഞു, അച്ഛാ ഞാൻ അങ്ങനെ ചെയ്തതിന് പിന്നിലൊരു കാരണമുണ്ട്. സുധി പറഞ്ഞു കുളിക്കാൻ വെള്ളം വേണമെന്ന്, ഞാൻ അതുകൊണ്ട് ഒഴിച്ചു വെച്ചു. ഇത് കേട്ടത് രവീന്ദ്രൻ ഒരു മിനിറ്റ് നോക്കി ചന്ദ്രമതി നോക്കി കള്ളത്തരം പറഞ്ഞതാണോന്നറിയാൻ നോക്കി. രേവതിയോട് പറഞ്ഞു ഒഴിച്ചു വയ്ക്കാൻ. അതെ, എൻ്റെ ഭാര്യ എല്ലാവർക്കും വേണ്ടി ജോലി ചെയ്യാൻ വേണ്ടി ഇവിടെ ഇരിക്കുകയല്ല. നിന്റെ ഭാര്യ ഇവിടെ എല്ലാവർക്കും വേണ്ടി ജോലി ചെയ്യാൻ ഇരിക്കുകയല്ലേ? നിന്റെ ഭാര്യ അവളുടെ വീട്ടിലാണെങ്കിലും മര്യാദയ്ക്ക് ചെയ്യില്ലേ? അവളുടെ സഹോദരിക്കും സഹോദരനൊക്കെ വെള്ളം തിളപ്പിച്ച് കൊടുക്കില്ലേ? ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ? ചെയ്യും, അതിനൊരു സംശയമില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇവിടെ അവളങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാരാരെങ്കിലും, ഈ പറയുന്ന ശ്രുതിയോ ശ്രുതിയോ ആരെങ്കിലും അവൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുക്കുമോ? അവൾ ഒരു ദിവസം വയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഒരു നേരത്തെ ആഹാരം എടുത്ത് കൊടുക്കുമോ? അതാണ് വ്യത്യാസം.
ഈ സമയത്ത് മുത്തശ്ശിയുടെ കോൾ വരികയാണ് കേട്ടോ.
കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല.
എന്നിട്ട് മുത്തശ്ശിയുടെ എൺപതാമത്തെ പിറന്നാളാണ്, അപ്പോൾ എല്ലാവരും നാട്ടിലേക്ക് വരണമെന്നാണ് മുത്തശ്ശി പറയുന്നത്.
പെട്ടെന്ന് രവീന്ദ്രൻ പറയാണ്, നീ പോകാൻ ഇറങ്ങിയല്ലേ, പോയിക്കോ എന്ന് പറയണേ.
അപ്പോൾ സച്ചി പറയണം, മുത്തശ്ശി എനിക്കും രേവതിക്കും ഓക്കെയാണ്, ഞങ്ങൾ എന്തായാലും നാട്ടിലേക്ക് വരാമെന്ന് പറയുകയാണെ.
ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി അങ്ങോട്ട് അപ്പോൾ രവീന്ദ്രൻ ചന്ദ്രമതിയോട് പറയാണ്, പിന്നെ നീ നീയല്ലേ പറഞ്ഞത് നിന്റെ മൂന്ന് പെൺമക്കൾ നിന്റെ അടുത്ത് തന്നെ വേണമെന്ന്?
ബാക്കിയുള്ളവർക്ക് ആർക്കും ലീവില്ല മുത്തശ്ശിയോട് പറയണം. അപ്പോൾ മുത്തശ്ശി ക്ഷമിക്കണം, ഞങ്ങൾക്കാർക്കും ലീവില്ല. അപ്പോൾ മുത്തശ്ശി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശി പറയും, എങ്കിൽ പിന്നെ ഇവിടെ ആഘോഷിക്കാം, കുഴപ്പമില്ല എന്ന് പറയുകയാണേ.
എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ബാക്കി രണ്ട് പെൺമക്കളുടെ കാര്യമോ ഇവിടെ അവളോട് പറഞ്ഞ് പറഞ്ഞു കൊടുത്ത് പറഞ്ഞിട്ട് സച്ചിയുടെ മോളെ ചെയ്യിപ്പിക്കുന്നത്.
അപ്പോൾ അങ്ങനെ മുത്തശ്ശിയുടെ ബർത്ത്ഡേക്ക് ഒരു സെലിബ്രേഷൻ നടത്തണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഓരോ പ്ലാൻ ഇടുകയാണ്.
അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല.
അപ്പോൾ സച്ചി രേവതിയോട് പറയണേ, എന്നെ നോക്കിയതും വളർത്തിയതും എല്ലാം മുത്തശ്ശിയാണ്.
കാരണം എന്താണെന്ന് നിനക്ക് അറിയാലോ, ഒന്നും ചെയ്യില്ല.
അമ്മയുടെ സ്നേഹം എന്തെന്നുള്ളതൊന്നും എനിക്കറിയില്ല, പക്ഷേ മുത്തശ്ശിയാണ് എനിക്ക് വേണ്ട എല്ലാ സ്നേഹവും തന്നിട്ടുള്ളത്.
ഇവരോട് മാത്രമേ പറയുള്ളൂ, ഞാൻ മറ്റൊരാളോട് പറയില്ല. അവളൊരു പാത്രം പോലെ ഇരിക്കുകയാണ്, നല്ല അഭ്യാസം പഠിച്ചവളാണ്.
മുത്തശ്ശിയാണ് എനിക്ക് കാറ് വരെ വാങ്ങി തന്നത്. മുത്തശ്ശിയുടെ ബർത്ത്ഡേ ആയിട്ട് എന്തെങ്കിലും ഒന്ന് പ്രത്യേകമായിട്ട് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിൽ തോന്നുന്നുണ്ട് രേവതി എന്ന് പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞ് നല്ലോണം രേവതി ആശ്വസിപ്പിക്കുകയാണ്. എന്റെ മനസ്സിൽ എന്ത് തീരുമാനം?
അപ്പോൾ രേവതി പറയാം, ഹാ അത് നല്ലൊരു കാര്യമല്ലേ സച്ചേട്ടാ, നമുക്ക് നല്ല രീതിയിൽ മുത്തശ്ശിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് പറയണേ.
എന്ത് തീരുമാനം വെച്ചാൽ ഞാനേ ഞാൻ പറഞ്ഞല്ലോ, ബാക്കിയുള്ള
അപ്പോൾ എനിക്ക് മുത്തശ്ശിക്ക് ഒരു സ്വർണ്ണമല മേടിച്ചു കൊടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ കയ്യിലാണെങ്കിൽ പത്തിൻ്റെ പൈസയില്ല.
സച്ചി രേവതിയും കിടന്ന് ഫോൺ വീട്ടിലേക്ക് പോവാം, അവിടെ നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചൂടെ?
കാറങ്ങ് പണയം വെച്ചാലോ വിറ്റാലോ എന്ന് ചോദിക്കണം. അപ്പോൾ രേവതി പറയാണ്, കാറ് വിൽക്കാനായിട്ടോ?
അല്ലെങ്കിൽ ജോലിക്ക് വഴക്കുണ്ടാക്കൊന്നും കാര്യമില്ല. ഈ വീട്ടിൽ മുമ്പോട്ട് പോയി ശരിയാവില്ല.
ആ അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരം, ഇതുകൊണ്ടാണ് നമ്മൾ കഞ്ഞി കുടിച്ച് പോകുന്നത്.
വീട്ടിൽ തന്നെ വേണം. ഓ, അതാണ് നിന്റെ തീരുമാനം.
കാറ് വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതൊന്നും സാരമില്ല, നമുക്ക് വേറൊരു ഐഡിയ പറയാം.
എന്റെ തീരുമാനം വർഷാവസാനം ഞാനൊന്ന് ആലോചിച്ചിട്ട് അതിനുശേഷം ഞാൻ തീരുമാനം പറയാണ്.
സച്ചേട്ടാ, അമ്മയുടെ കയ്യിൽ കുറച്ച് സ്വർണ്ണമില്ല, അത് സ്വർണ്ണങ്ങൾ മേടിച്ചിട്ടേ പണയം വെക്കുകയോ വിൽക്കുകയോ എന്തെങ്കിലും ചെയ്യാം, എന്നിട്ട് നമുക്ക് മുത്തശ്ശിക്ക് ആവശ്യത്തിനുള്ള സ്വർണം മേടിച്ച് കൊടുക്കാമെന്ന് പറയണം.
അപ്പോൾ അതിനുശേഷം ചന്ദ്രമതി കോളേജിൽ ചെന്നിട്ട് മോളിൽ വർഷമുണ്ടല്ലോ
അപ്പോൾ സച്ചി പറയാം, അത് നല്ലൊരു ഐഡിയ ആണല്ലോ.
ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫോൺ വിളിക്കുമ്പോൾ റേഞ്ച് കിട്ടുന്നില്ല. വർഷം അവസാനം എന്ത് ചെയ്യാണ്, സെറ്റിയുടെ മുകളിലും ടേബിളിന് മുകളിലൊക്കെ കയറി നിന്നിട്ട് സംസാരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് ചന്ദ്രമതി ചോദിച്ചു, വർഷേ നീ ഇതെന്താ മോളെ കാണിക്കുന്നത്? അപ്പോൾ ഇത് ഇങ്ങോട്ട് നോക്കാൻ റേഞ്ച് കിട്ടുന്നില്ല. റേഞ്ച് കിട്ടുന്നില്ല, നീ എന്തിനാ ഇതിൻ്റെ മേലെ കയറി നിൽക്കുന്നത്, ഇങ്ങോട്ട് ഇറങ്ങാൻ പറയുകയാണ്. അങ്ങനെ വർഷം ഇങ്ങോട്ട് ഇറങ്ങാൻ കേട്ടോ. മോളൊരു കാര്യം ചെയ്യുക, അത്യാവശ്യമാണെങ്കിൽ എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാം, എൻ്റെ ഫോൺ തരാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാമെന്ന് പറയുകയാണേ. പിന്നെ എന്താണ് വീട്ടിലേക്ക് വിളിക്കാൻ കാരണം? അല്ല ആൻറ്റി, അതല്ല, എനിക്ക് ഒരു ആപ്പിൾ ജ്യൂസ് വേണമായിരുന്നു, അതിന് വേണ്ടി ഞാൻ ഓർഡർ കൊടുക്കാനായിട്ട് വിളിച്ചതാണ്. ഓ അതാണോ കാര്യം, അതിന് നീ എന്തിനാണ് ഓർഡർ ചെയ്യേണ്ട ആവശ്യം, ഇവിടെ തന്നെ ഉണ്ടല്ലോ അതിൻ്റെ ജ്യൂസ് അടിക്കുന്ന മെഷീൻ. ഏ ജ്യൂസ് അടിക്കുന്ന മെഷീനോ? അതെന്താ ആൻറ്റി, എനിക്ക് മനസ്സിലായില്ല. മോളൊരു വാക്ക് പറഞ്ഞാൽ പോരെ, ഇപ്പം തന്നെ ജ്യൂസ് റെഡിയാവും. പിന്നെ രേവതി വിളിക്കുകയാണ്. രേവതി അങ്ങോട്ടൊന്ന് മോൾക്ക് ഒരു ഗ്ലാസ് ആപ്പിൾ ജ്യൂസ് അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. ഇത് കേട്ട് രേവതി നോക്കി. വർഷ വർഷ പറഞ്ഞു, അതെ എനിക്ക് അതൊന്നും ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയും, ചന്ദ്ര ഫ്രിഡ്ജിനകത്ത് നല്ല ഫ്രഷ് ആപ്പിളുണ്ട്, അതെടുത്തിട്ട് വേണം മോൾക്ക് ആപ്പിൾ ജ്യൂസ് അടിച്ചു കൊടുക്കേണ്ടത്. ഏതാണ്ട് രേവതിക്കൊന്നും വൃത്തിയില്ലാത്ത പോലെയാണ് അവൾ സംസാരിച്ചത് കേട്ടോ. പക്ഷെ അവളുണ്ടാക്കിയ ഭക്ഷണമാണ് ഇത്ര കാലവും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഈ സമയം വർഷയോട് പറഞ്ഞു, മോള് മുറിയിലേക്ക് പോയിക്കോ, മുറി പോയി റെസ്റ്റ് എടുത്തോ, അപ്പോഴേക്കും ആപ്പിൾ ജ്യൂസ് അങ്ങോട്ട് എത്തിക്കോളും എന്ന് പറയണ്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേ രേവതി ജ്യൂസ് അടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രമതി എടുത്തിട്ട് പറഞ്ഞു, അമ്മേ ജ്യൂസ് എന്ന് പറയണം, ദേ ആ ഇത് അവളുടെ കയ്യിൽ കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് പറയണേ. ദേ ഇങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറയണേ. എന്താ അമ്മേ നീ കൊടുക്കണ്ടെന്ന് പറയണേ, വർഷയുടെ മുറി ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം, അതിൻ്റെ ആവശ്യമില്ല ഞാൻ കൊടുത്തോളാം എന്ന് പറയണേ. പിന്നീട് എന്ത് ചെയ്യാണ്, ജ്യൂസ് അവിടെ വെച്ചു. ജ്യൂസ് അവിടെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി സുധിയെ വിളിക്കുകയാണ്. സുധി അങ്ങോട്ട് വന്നു കഴിയുമ്പോഴേക്കും ആപ്പിൾ ജ്യൂസ് അവിടെ ഇരിക്കുന്നുണ്ട്. മോളെ സുധി, ദേ രേവതി പഠിച്ചോണ്ട് വന്ന ആപ്പിൾ ജ്യൂസാണ്, ഇതെടുത്തിട്ട് ശ്രുതി പെട്ടെന്ന് ആ ജ്യൂസ് എടുത്തു. എന്നോട് കുടിക്കാനല്ല, ഞാൻ കുടിക്കാം അമ്മയെന്ന് പറയണേ. ഇതെടുത്തിട്ട് കുടിക്കാനല്ല, ഇത് കൊണ്ടുപോയിട്ടേ വർഷയ്ക്ക് കൊടുക്കാനാണ് പറഞ്ഞത്. ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് സച്ചി വരുന്നത്. ആഹാ കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ട്. പിന്നെ അപ്പം അധികാരം കൈമാറിയല്ലേ അങ്ങോട്ട്. എത്ര ദിവസം അധികാരത്തിന് താക്കോൽ എന്തായി ശ്രുതിയുടെ കയ്യിലാണെങ്കിലേ ഇപ്പം അത് ഒരു ജ്യൂസായിട്ട് നേരെ വർഷയുടെ കയ്യിലേക്ക് പോവാണല്ലോ എന്ന് പറയണേ. ഇത് കേട്ട ശ്രുതിക്ക് ആകെപ്പാട് നാണക്കേടായി. പണത്തിന് പണത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥയല്ലേ, അമ്പത് പവന് സ്വർണം വന്നപ്പോഴേക്കും പൈസ ഇത് പോകുന്ന പോക്ക് കണ്ടോ, മിക്കവാറും ജ്യൂസ് ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ രേവതി അങ്ങോട്ട് വന്നേ. എന്നിട്ട് നീ ഒരു അമ്പത്തിരണ്ട് പവനെ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്ക്, എങ്കിൽ നിൻ്റെ കൈവശമായിരിക്കും ജ്യൂസ്. ഇത് കേട്ടപ്പോഴേക്കും ആകെപ്പാടെ നാണം കേട്ട് നമ്മുടെ ശ്രുതി നിൽക്കുകയാണ്. ശ്രുതിക്ക് മനസ്സിലായി ഇങ്ങനെ പോവുകയാണെങ്കിൽ തൻ്റെ കാര്യത്തിന് തീരുമാനം. വർഷയുടെ വീട്ടിൽ നിന്ന് കുറേ കൊണ്ടുവന്നുകൊണ്ട് അമ്മയ്ക്കിപ്പോൾ വർഷയും മതി, അതുകൊണ്ടാണ് ജ്യൂസ് കൊണ്ടുപോയി കൊടുക്കാൻ പറയുന്നത്. ഇത്രയും ദിവസം തനിക്കായിരുന്നു എല്ലാം തന്നുകൊണ്ടിരുന്നത്, പെട്ടെന്നാണ് അമ്മയ്ക്കൊരു മനമാറ്റം ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം, എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നാളെയാണ് ഈ ഒരു എപ്പിസോഡ് കാണാൻ പോകുന്നത്. അപ്പോൾ കാത്തിരുന്ന് നമുക്ക് കാണാം എങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കുക എന്നുള്ളത്.